നമസ്കാരം, ഞാൻ Ragesh M G. നമ്മളൊരു എ ജി എസ് അല്ലെങ്കിൽ ഒരു എ എം ടി വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? അതായത് ഒരുപാട് കോസ്റ്റ് അതിന് മെയിൻ്റെനൻസ് വരുമോ? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഖിൽ കല്ലമ്പള്ളിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ചേട്ടാ, can you say about the service, common problems faced and expenses in repairing a car with A G S, as we are planning to buy one very soon? I have seen a video just now in which it is said that it took ninety-five K, അതായത് ninety-five thousand, for repairing the actuator of an A G S as it is not covered in insurance. The car was Celerio and which A G S was introduced. Now I am confused and scared. What will I do if it happens to me? Please do a video on the topic concerned, understanding the emergency of the subject. Sure ആയിട്ടും. അപ്പോൾ എനിക്ക് ആ, സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു എ ജി എസ് വാഹനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വരുമോ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും സെലീറിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത് ഒരു എ എം ടി വാഹനമാണ്, ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ. അപ്പോൾ ആ ഒരു എ എം ടി വാഹനത്തിൽ ആദ്യം കൊണ്ടുവന്ന മോഡൽ സെലീറിയോ ആണെങ്കിൽ ആദ്യത്തെ മോഡലാണെന്നുണ്ടെങ്കിൽ അതിൽ വന്നൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിന് ചൈൽഡ് പാർട്ട്, അതായത് ഈ പറയുന്ന യൂണിറ്റ്സിൻ്റെ ഒന്നും ചൈൽഡ് പാർട്സ് അവൈലബിൾ അല്ലായിരുന്നു. ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് അതിന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ യൂണിറ്റ് ഫുള്ള് മാറ്റി വെക്കുക എന്നുള്ളൊരു പ്രോ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളുവായിരുന്നു. ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് സംതിങ് എങ്ങാണ്ട്, സെവൻറ്റി ഫൈവ് ടു എയ്റ്റി എങ്ങാണ്ടായിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കി ലേബർ ചാർജും എല്ലാം കൂടെ കൂടിയിട്ടായിരിക്കും, ക്ലച്ച് റീപ്ലേസ്മെൻറ്റ് എല്ലാം കൂടെ കൂടിയിട്ടായിരിക്കും ഈ പറഞ്ഞൊരു നയൻറ്റി ഫൈവ് തൗസൻഡ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ പുതിയ മോഡൽ വാഹനം എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, സെക്കൻഡ് വാഹനത്തിലോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത് ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. എന്നാൽ ഒരു പുതിയ വാഹനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചാൽ അതിൽ എ ജി എസ് ആണ് വരുന്നത്. എ ജി എസിനകത്ത് ഒരുപാട് പാർട്സുകളിനകത്ത്, അതായത് ആ ഒരു മെയിൻ യൂണിറ്റിനകത്ത് തന്നെ ഒരുപാട് ചൈൽഡ് പാർട്സ് അവൈലബിൾ ആണ്. അതായത് ചെറിയ ചെറിയ പാർട്സുകൾ കംപ്ലൈൻറ്റ് വരുന്ന നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നതായിരിക്കില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് എടുക്കാൻ സാധിക്കും. ഇതിൽ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഓട്ടം കുറവുള്ള വാഹനങ്ങളാണെങ്കിൽ ഇതിനകത്തൊരു മോട്ടോർ അസംബ്ലി വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഹൈഡ്രോളിക് ആക്ച്വേറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഹൈഡ്രോളിക്കിൻ്റെ യൂണിറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു പമ്പ് അസംബ്ലി വരുന്നുണ്ട്. ഈ ഒരു പമ്പിന് പൊതുവേ ഓട്ടം കുറവുള്ള വാഹനത്തിന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഒരുപാടിട്ട് ആക്സിലറേഷൻ, അതായത് ഒരുപാട് ആക്സിലറേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വളരെ ആർ പി എം കൂട്ടി ലോവർ ഗിയേഴ്സിൽ സ്ഥിരമായിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഹീറ്റ് ആകാനുള്ള ചാൻസ്, ക്ലച്ച് ബേൺ ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ക്ലച്ചിൻ്റെ ലൈഫ് കുറയും. അല്ലാതെ യൂണിറ്റിന് അതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ബാധിക്കാനുള്ള ചാൻസസ് ഇല്ല. ഈ ഒരു രണ്ട് കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട് ഈ ഒരു ഇഷ്യൂ വരാനുള്ള സാധ്യത. അല്ലാതെ പുതിയ എ എം ടി വാഹനങ്ങൾ അല്ലെങ്കിൽ എ ജി എസ് വാഹനങ്ങൾക്കൊന്നും വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ എടുക്കാൻ സാധിക്കുന്നതാണ്.